It's awesome really.
Yes, nice. It's also, yeah.
ആ ഒരു ക്യാരക്ടർ ഭയങ്കര ഒബ്സർവേഷൻ പവറാണ്.
Character.
കാരണം the way she carried out the role, even എനിക്ക് അതെ,
അതൊരു സിക്സ് ജെൻഡർ വുമണിന് അത് എങ്ങനെ ക്യാരി ചെയ്യാൻ പറ്റുമെന്ന് അത് ഹെവി ആയിട്ട് കാണിച്ചു കൊടുത്ത കുട്ടി.
സത്യം പറഞ്ഞാൽ ഒരു നാഷണൽ അവാർഡിന് തന്നെ ഹോപ്പുള്ള ഒരു ക്യാരക്ടറാണ്.
ഷീസ് എ വോക്ക് ആയാലും, അതായത് ആ നോട്ടമായാലും കൈകൊണ്ടുള്ളതായാലും.
നൈസ്. കൂടുതലൊക്കെ പറഞ്ഞു കഴിഞ്ഞാൽ സ്പോയിലർ അലേർട്ട് ആവും.
യാ.
അപ്പം മൂവി ഭയങ്കര ഭയങ്കര ത്രില്ലിംഗ് മൂവിയാണ് ആൻഡ് സൂപ്പറായി ചെയ്തിട്ടുണ്ട്. കുറെ ഒപ്പീനിയൻ പറയണമെന്നുണ്ട്, പക്ഷെ അതൊക്കെ സ്പോയിലർ അലേർട്ട് ആയി പോകുന്നത് കൊണ്ട് പറയുന്നില്ല.
She nailed she nailed it.
ആ, മൊത്തമായിരിക്കും. കാരണം ഈ മൂവിയുടെ സോൾ എന്ന് പറയുന്നത് അതാണ്. So yeah, definitely nice movie and she deserve national award. Yeah.
എല്ലാവർക്കും കണ്ട എല്ലാവർക്കും നല്ല അഭിപ്രായമാണ്, നല്ല പോസിറ്റീവ് റിവ്യൂസ് ആണൊക്കെ വരുന്നത്. എങ്ങനെയുണ്ട് എക്സ്പീരിയൻസ് ഇപ്പോൾ കണ്ടപ്പോൾ, ആൾക്കാരുടെ കൂടെ ഇരുന്ന് കണ്ടപ്പോൾ എങ്ങനെയുണ്ട്?
ഒരുപാട് സന്തോഷമുണ്ട്. ഇപ്പൊ ഞാൻ ചോദിക്കായിരുന്നു ഇഷ്ടമായോ എന്ന്. അപ്പൊ ഇഷ്ടമായി എന്ന് പറഞ്ഞു. അത് തന്നെയാണ് നമ്മുടെ ഞങ്ങൾക്ക് കിട്ടാവുന്നുള്ള ഏറ്റവും വലിയ അപ്രിസിയേഷൻ. കണ്ടവർക്ക് ഇഷ്ടമാവുക, പിന്നെ എല്ലാവരും തിയേറ്ററിൽ വന്നിട്ട് സിനിമ കാണുക. കാരണം ഇതൊരു ചെറിയൊരു സിനിമയാണ്. നമ്മൾ മാക്സിമം ആളുകൾ വന്നാൽ മാത്രമേ ആ സിനിമ വിജയിക്കുള്ളൂ. It's very difficult nowadays, കാരണം തിയേറ്ററിൽ സിനിമ ആളുകൾ വന്ന് സിനിമ കാണുക എന്നുള്ളത്. കാരണം അപ്പോൾ ഇങ്ങനെ ചെയ്യുമ്പോൾ ഇത്രയും പേരുടെ അപ്രിസിയേഷൻ വരുമ്പോൾ it feels really nice.
അപ്പം ഈ ആഴ്ച തന്നെ ഒരു പത്ത് പതിനഞ്ചോളം പടങ്ങൾ ഇറങ്ങിയിട്ടുണ്ട് ഈ ഒരു നിങ്ങളുടെ ഈ പടത്തിന്റെ കൂടെ തന്നെ. അപ്പം അതിൽ നിന്ന് ഒരു വ്യത്യസ്തമായിട്ടുള്ള പടമാണെന്നാണ് എല്ലാവരും പറയുന്നത്.
എല്ലാ പടവും നന്നായിട്ട് പോട്ടെ, അത്രേ ഉള്ളൂ. എ- ആ- എനിക്ക് ആ ഒരു കോമ്പറ്റീഷൻ, ഇന്ന പടം വിജയിക്കണം ഇന്ന പടം വിജയിക്കരുത്, അങ്ങനത്തെ ഒരു ഒരു കോൺസെപ്റ്റ് ഉള്ള ആളെ അല്ല ഞാൻ. എല്ലാവരും കഷ്ടപ്പെട്ട് തന്നെ സിനിമ ചെയ്യുന്നത്. അപ്പൊ ഈക്വലി നമ്മൾ സിനിമയെ കണ്ട് പ്രൊമോട്ട് ചെയ്യുക, അത്രേ പറയാനുള്ളൂ.
എങ്ങനെയുണ്ട് ബാക്കി അച്ഛനൊക്കെ എങ്ങനെ എന്തൊക്കെ ആദ്യം കണ്ടത്
ഞങ്ങൾ ആദ്യം കണ്ടതാ, അന്ന് കണ്ടതായിരുന്നു. അപ്പൊ അവർക്കൊക്കെ ഇഷ്ടമായി.
എങ്ങനെയുണ്ടായിരുന്നു നമിതയുടെ പെർഫോമൻസും കാര്യങ്ങളൊക്കെ?
Yeah, നമിതയുടെ ആക്ച്വലി പറയുമ്പോൾ സ്പോയിലർ അലേർട്ട് ആവുന്നൊരു പേടിയുള്ളതുകൊണ്ടാണ്. ആക്ച്വലി മൂവി എല്ലാവരും തിയേറ്ററിൽ വന്നിട്ട് കാണണം. ഭയങ്കര ത്രില്ലിംഗ് ആണ്. ആൻഡ് നമുക്ക് ഇനീഷ്യൽ സ്റ്റേജിലൊക്കെ നമിതനോട് തോന്നുന്ന ഇന്റിമസി ഒക്കെ ലാസ്റ്റ് നഷ്ടപ്പെടും. നമിത അത്രയും നമുക്ക് ദേഷ്യം തോന്നുന്ന രീതിയിലൊക്കെ പല പോയിന്റിലും പെർഫോം ചെയ്തിട്ടുണ്ട്. ആൻഡ് എന്താ പറയാ, ഓൾ the very best ഈ ക്രൂവിനും ടീമിനും എല്ലാവർക്കും. ആം, നന്നായിട്ട് തന്നെ പോർട്രേ ചെയ്തിട്ടുണ്ട്. പിന്നെ എന്തൊക്കെയാണോ പറയേണ്ട കാര്യങ്ങൾ ആ രീതിയിൽ തന്നെ പറഞ്ഞു വെച്ചിട്ടുണ്ട്. ആൻഡ് ഇതിനകത്തിലൂടെ സൊസൈറ്റിക്ക് ഒരു മെസ്സേജ് കൂടെ കൺവേ ചെയ്യുന്നുണ്ട്. അപ്പൊ ആ കമ്മ്യൂണിക്കേഷൻ കറക്റ്റ് ആവട്ടെ. ആ, എല്ലാവരും ഇത് ഇത് കൈനീട്ടി സ്വീകരിക്കട്ടെ എന്ന് ആശംസിക്കുന്നു. And all the very best, Namitha.
Thank you so much.
Okay okay.
Thank you.